Hey, hello guys, Assalamu alaikum. Welcome back to our YouTube channel. Our dream ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ചെവി അടിച്ചു പോയി, ചെവി.
അത് എനിക്ക് സൗണ്ട് ഇല്ല അത്രേ. ഞാൻ പറയുമ്പോ ഒട്ടും സൗണ്ട് ഇല്ല, ഒട്ടും സൗണ്ട് ഇല്ല എന്ന് ഇവർ രണ്ടുപേരും പറയുന്നത്. അത് തീർത്തേക്കാന്ന് വിചാരിച്ചു.
അത് പരാതി തീർത്തല്ലേ ചെവി അടിച്ചു പോയത്. അപ്പോൾ ഗൈസ്, നമ്മുടെ എയർ ഫ്രയർ വന്ന സന്തോഷം നിങ്ങളോട് പറഞ്ഞു.
അതെ, ഞായറാഴ്ച നമ്മുടെ എയർ ഫ്രയർ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ അതിന്റെ ഷോർട്സ് പറഞ്ഞിട്ടിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇനി ഫ്രഞ്ച് ഫ്രൈസ് പൊരിക്കാം. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് പൊരിക്കാനായിട്ട് എല്ലാം സെറ്റാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ആദ്യം തന്നെ നോക്കിയപ്പോ ഓയിൽ പേപ്പർ, എന്താണ്, ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ അത് ആദ്യം വാങ്ങിച്ചിട്ട് വന്നു. ഇവിടെ വന്ന് വലിയ നേരത്തെ ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞു ഗൈസ്. പക്ഷേ കിഴങ്ങുണ്ടാതെ ഞങ്ങൾ ലാസ്റ്റാണ്, ഇപ്പോഴാണ് ഞങ്ങൾ നോക്കുന്നത്.
ഞങ്ങളുടെ ലാകെ കൂട്ടിയൊരു അഞ്ചാറ് ചെറിയ കിഴങ്ങ ഉള്ളത് വെച്ച് നമുക്ക് ഓണം പോലെ ഫ്രൈസ് ചെയ്യാം. ആദ്യമേ നമുക്ക് തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് തണുത്ത വെള്ളത്തിൽ ഇട്ട് വെക്കാം, സ്റ്റാർച്ച് പോകാൻ വേണ്ടി.
കിഴങ്ങുണ്ട്, പക്ഷേ ഇതാണ് കിഴങ്ങിന്റെ അവസ്ഥ. ഉള്ളതിലൊരു രണ്ട് മൂന്നെണ്ണം കേടാണ് ഗൈസ്. അപ്പൊ നമുക്ക് വേറെ കിഴങ്ങ് വാങ്ങാം.
രണ്ടാമത് കിഴങ്ങ് മേടിക്കാൻ പോയത്, അതും കിട്ടിയത് കുഞ്ഞിക്കിഴങ്ങ്. പിന്നെ
രണ്ട് കിഴങ്ങ് വലുതാണ്,
ബാക്കിയെല്ലാം ചെറുത്.
അവസ്ഥ തന്നെ, കുഞ്ഞത്.
പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെ നമുക്ക് ഉള്ളതെങ്കിൽ ഉള്ളത് ഉള്ളത് വെച്ച് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. നമുക്ക് തിന്നായില്ലേ, വേറെ ആർക്കുമല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അതെ, പക്ഷെ ഞങ്ങളിത് രണ്ടു തവണ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ നേരത്തെ?
നേരത്തെ.
നോൺ സ്റ്റിക് പാന്റെ അകത്ത് ഉണ്ടാക്കിയിട്ടുള്ള.
എന്നെ വെച്ചാൽ ഇന്ന് എന്തായാലും നമ്മുടെ എയർ ഫ്രയറിൽ ഉണ്ടാക്കാം.
എയർ ഫ്രയർ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുവാണ് ഗൈസ് ഇന്ന്.
അതന്നെ, എന്താകുമെന്ന് അറിയത്തൊന്നുമില്ല. അതാ ചിലപ്പം കരിഞ്ഞു പോകാനും കരിഞ്ഞു പോകാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം.
അതെ, ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെതായ എല്ലാ അപാകതകളും അതിലുണ്ടാകും.
നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ സ്റ്റാർച്ചെല്ലാം കളഞ്ഞ് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി ടർക്കിയിൽ നിരത്തി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണിലെ ചാർജ് തീർന്ന് ഫോൺ കുത്തിയിരിക്കുക, അതിൻ്റെ ഒരു വയറ് കാണുന്നത്.
ഞങ്ങളുടെ പാചക വീഡിയോ മിക്കവാറും എല്ലാം പാതിരാത്രിയിൽ. അതെന്തല്ല, രാത്രി ആകുമ്പോഴേ ഞങ്ങൾ പാചകത്തിനുള്ളൊരു ത്വര വരുന്നത്.
അതെ, ഇതെന്താണ് ഈ വാച്ചിട്ടാണോ വീട്ടില് കുക്ക് ചെയ്യുന്നത്? അല്ല ഗൈസ്, പുറത്തുനിന്ന് പോയിട്ട് വന്നേ ഉള്ളൂ. ഇപ്പം ഇത് ചെയ്തിട്ട് ഡ്രസ്സ് മാറാമല്ലോ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത്രയും മണി ഇതിൻ്റെ സ്റ്റാർച്ച് കളയിൽ പരിപാടിയൊക്കെയില്ല, അപ്പം അത് കഴിഞ്ഞിട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അതെ, അതുകൊണ്ട് ഒന്നും വാച്ച ഡ്രസ്സ് ഒന്നും മാറാൻ നിന്നില്ല, അതേ കോലം തന്നെ. അല്ലാതെ വാച്ചിട്ടുണ്ടല്ലോ വീട്ടിൽ കുക്ക് ചെയ്യുന്നത്. എവിടെ ഞാനൊരു കമന്റ് കണ്ടായിരുന്നു.
അതേ കണക്ക് തന്നെ ഒരു കമൻറ്റും കൂടെ പറയുന്നുണ്ട്, ഞങ്ങളുടെ അടുക്കളയ്ക്ക് വൃത്തിയില്ല. ഇതൊരു 19 വർഷം പഴക്കമുള്ള വീടാണ്. ഞങ്ങളിപ്പോൾ ഈ വീടെടുത്തിട്ട് 5 വർഷമായി. അന്നേരം ആ വർഷത്തിനകത്ത് ഒരു നല്ല പൈസ മുടക്കിയിട്ടാണ് ഇപ്പം ഈ കാണുന്ന കോലത്തിലാണ്. അന്നേരം അപ്പം അതിൻ്റേതായിട്ടുള്ള പഴയ വീടില്ല, അപ്പം അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ കാണും.
ആണോ?
ഞങ്ങൾക്ക് അള്ളാഹ് അനുഗ്രഹിച്ചൊരു കുഴപ്പമില്ല. ഞങ്ങൾ അൽഹംദുലില്ലാ സമാധാനമായി സുഖമായിട്ട് ജീവിക്കുന്നു. ഞങ്ങളുടെ ഭർത്താവ് ജോലി കഴിഞ്ഞിതാ എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട്
ഞങ്ങളുടെ ഭർത്താവ് ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ വേണ്ടി വന്ന്
ആഗ്രഹമായി വന്നു.
ഉരുളക്കിഴങ്ങ് വെട്ടി വെച്ചിട്ടേ ഉള്ളു. ആകും. ആയില്ലതേ, അത് ഉണങ്ങണം. ഉണങ്ങിയിട്ട് വേണം എയർ ഫ്രയറിൽ വെക്കാൻ.
ഡ്രസ്
അല്ല, എയർ ഫ്രയർ. ഇപ്പോൾ ഏകദേശം മണി 7 മണി 7:30 കഴിഞ്ഞു. ഞങ്ങൾ വൈകിട്ട് ഇക്കാ പറഞ്ഞത് ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞു. വൈകിട്ട് ഞങ്ങളുടെ പാചകം അങ്ങനെ ഞങ്ങളുടെ എപ്പോഴത്തേക്കും കണക്ക് തന്നെ ഇന്നും മണി 7:30 മണിയായി. ഞങ്ങളിത് എന്തായാലും ഉണ്ടാക്കി വരുമ്പോൾ ഒരു 8:30 9 മണിയൊക്കെ ആകും.
അപ്പൊ അച്ചു എന്തായാലും ട്യൂഷൻ വിട്ട് വരും. ആ ടൈം ആകുമ്പോ നമുക്കിത് കഴിക്കാം.
ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാം. അപ്പം രാത്രി കഴിക്കാൻ ഇതുവരെ ഉണ്ടാക്കില്ല. കുറച്ച് മട്ടൻ കറി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഇക്ക പറഞ്ഞു കൊത്തിപ്പരത്തി തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ എന്തുണ്ടാക്കിയാലും ഇന്നൊന്നും ഉണ്ടാക്ക സമയം എന്തായാലും 12 മണിയെങ്കിലും ആവുന്ന ഇക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ദാ ഇതും ഉണ്ടാക്കി അതും കഴിച്ച്. ഇനി ഇത് കഴിച്ച് പിള്ളേരെ പ്രത്യേകിച്ച് വേറെ ഒന്നും കഴിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. ഞങ്ങളും ഇതൊക്കെ തന്നെയായിരിക്കും.
അതെ, ഞങ്ങളിതുകൊണ്ട് ഇന്ന് തൃപ്തി അടയും.
ഇക്കായും മിക്കവാറൊന്നും കഴിക്കുമെന്ന് തോന്നില്ല. എന്നാലും നമുക്ക് ചോദിക്കാം.
ഇതിപ്പോ നമ്മുടെ വെള്ളമൊക്കെ വറ്റി സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്, ഡ്രൈ ആയിട്ടുണ്ട്. കണ്ടു, ഡ്രൈ.
അപ്പം ബാക്കി നമുക്കിതിനകത്ത് ഇപ്പം ഇതിനകത്ത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുവാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ ആവും, വെച്ച് കരിഞ്ഞു പോകുമോ?
ഇതില് ഡ്രൈ
എയർ ഫ്രയർ
എയർ ഫ്രയറിൽ നമ്മളിത് ഫസ്റ്റ് ടൈം ആണ്. ഇതിനു മുന്നേ നമ്മൾ അല്ലാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ലാതെ മറ്റേ ഓയിൽ കുക്ക് ചെയ്താൽ അന്നേരം ഒന്നും കുഴപ്പമില്ല. പാളിച്ചകളൊന്നും പറ്റിയിട്ടില്ല, സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇനി
ഇതിന്റെ മെക്കാനിക്കും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട്
ഫസ്റ്റ് ടൈം ഉണ്ടാക്കണം, ചിലപ്പം കരിഞ്ഞു പോകാം, ചിലപ്പോൾ സക്സസ് ആകാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എന്തായാലും നമുക്ക് എന്തായാലും അത് വാങ്ങിച്ച് എന്തായാലും പാചകം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
വളരെ ആഗ്രഹിച്ച് കിട്ടിയത് ഗൈസ്. അവരതല്ല വേറെ ഫാൻ എന്തോ തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങള് വിളിച്ച് വിളിച്ച് ഫാനല്ല,
അല്ല, ഗ്രൈൻഡർ തരാന്നാ പറഞ്ഞത്. ഫാൻ നമ്മൾ ഫോൺ മേടിച്ചപ്പോഴാണ് ഫാൻ പറഞ്ഞത്.
അപ്പൊ പെഡസ്റ്റൽ ഫാൻ പറഞ്ഞ
ആ പെഡസ്റ്റൽ ഫാനോ ഗ്രൈൻഡർ അങ്ങനെ മറ്റേ കൂടിയ പെഡസ്റ്റൽ ഫാനോ ഗ്രൈൻഡർ അങ്ങനെ എന്തെങ്കിലും തരാന്നാ. ഞങ്ങൾ ഇല്ലേ, ഞങ്ങൾ എയർ ഫ്രയർ ആഗ്രഹിച്ചു പോയി.
ഇല്ല, ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് കിട്ടിയ സാധനമാണ്.
അവര് അവിടുന്ന് വിളിക്കാഞ്ഞിട്ട് ഇവിടുന്ന് ഞങ്ങൾ രണ്ടു തവണ അവരെ വിളിച്ച് ഞങ്ങളുടെ ഓഫറിന്റെ ഐറ്റം ഇതുവരെ കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. പറഞ്ഞു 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 പറഞ്ഞ് അവര് കൊണ്ട് തന്നു.
എന്തായാലും സാധനം കിട്ടി. ഞങ്ങൾ എന്ത് എയർ ഫ്രയർ കിട്ടിക്കിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുമെന്ന്.
ഏതാണ്ടൊക്കെ മല മറിക്കും എന്നൊക്കെ ചിലര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ടാക്കും. ഞാൻ ഇന്നുവരെ ഉണ്ടാക്കിയിട്ട് ആ മറ്റേ ഞണ്ടിന്റെ കാര്യത്തിൽ മാത്രം ഒരു പാളിച്ച പറ്റിപ്പോയെന്ന് ഡൗട്ട്, പക്ഷെ അത് പിറ്റേ ദിവസം കുഴപ്പമില്ലായിരുന്നു.
ഇല്ല, അത് പാളിച്ചൊന്നും പറ്റിയൊന്നുമില്ല, അതൊന്നും അല്ലായിരുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ദൗത്യത്തിലോട്ട് ഇറങ്ങാം. നമുക്ക് ഇതിനകത്ത് ഇച്ചിരി എണ്ണയും ചുപ്പൊക്കെ ഇട്ട് നമുക്ക് സെറ്റ് ആക്കാണ്ട് ബാക്കി എയർ ഫ്രയർ എടുത്തോണ്ട് നമുക്ക് സെറ്റ് ആക്കാം.
അത് നമുക്ക് കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം.
കലാപരിപാടി ചില പരിപാടികൾ ആരംഭിക്കുകയും അതിനകത്ത് ഇടുക.
പകുതിയോളായി ഇനിയിപ്പോ. അതെ,
എത്ര നേരം പിടിക്കുമെന്ന് അറിയത്തൊന്നും ഇല്ല.
കണ്ടോ, ഞങ്ങളുടെ കയ്യാപ്പി ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ട് വന്നു. പഴയ ഒന്നിവിടെ നിന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ, പഴയ പട്ടുപാടായിരുന്നു ഗൈസ്, ചെറുതായി പട്ടുപാട. അപ്പൊ ഞങ്ങളത് ഇന്നാണ് എടുത്ത് ഇട്ട് കൊടുത്തത്. ട്യൂഷൻ ക്ലാസ് ഇട്ടോളാൻ പറഞ്ഞു. അപ്പൊ വന്നിട്ട് ഇതുവരെ ഊരിയിട്ടില്ല. എനിക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഊരത്തോളാന്നാ പറഞ്ഞിരിക്കുന്നത്. ഹായ് പറ, ഹലോ ഗൈസ് പറ.
Hi, hello guys.
hello Guys, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. Welcome back to YouTube channel.
Channel our
നിങ്ങളുടെ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാൻ പോവുകയാണ് guys.
Take your
Bye.
ഞങ്ങൾ പറഞ്ഞു കേട്ട് കേട്ടിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പൊ ഇൻട്രോ പറയാൻ വേണ്ടി കയ്യാപ്പി അടിച്ചു. അച്ചു ഷൈ, അച്ചു എന്തെങ്കിലും പറയാനായിട്ട് ഭയങ്കര ഒരു ഇച്ചിരി നാണം കണക്കാണ്. കയ്യാപ്പി പക്ഷെ അങ്ങനെ കയ്യാപ്പി നല്ല ആക്റ്റീവാണ്. പക്ഷെ നമുക്ക് കൈ അച്ചുകൂട്ടനിൽ അങ്ങനെയൊക്കെ സെറ്റാക്കി നമുക്ക് എടുക്കണം. നമുക്ക് എയർ ഫ്രയർ എടുത്തോണ്ട് വരാം. അതിനകത്ത് എത്ര സമയം എടുക്കുമെന്ന് അറിയത്തില്ല. നമുക്ക് അടുത്ത പരീക്ഷണത്തിലോട്ട് പോകാം. എന്തോ 100 കിലോ ഉള്ള സാധനം കൊണ്ടുവരുന്ന കണക്കാണ് കുഞ്ഞുമീ മോളും കൂടെ സാധനം എടുത്തോണ്ട് രണ്ടും കൂടെ പെടച്ചെന്നല്ലേ വീഴുവാന്നറിയത്.
ഓ
ഇനി തുറക്കട്ടെ. ഇത് കാണാം.
എന്റെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞായിരുന്നു. നമുക്ക് ഒന്നും കൂടി അൺബോക്സ് ചെയ്യാം ഗൈസ്.
കയ്യാപ്പിയാണിത് അൺബോക്സിങ് ചെയ്യുന്നത്.
ഞാൻ തുറക്കട്ടെ.
തഞ്ചാണേ ഊ താഴ്ത്തി വീഴല്ലേ. എടാ നൈസാ മേടിച്ചോ.
സൈഡിലത് ബുക്കിങ്ങളാണിത്.
ഇതിന്റെ അകത്ത്
ഇതിന്റെ അകത്ത് ഈ
ഏറെക്കുറെ 8 items ഉണ്ടാക്കാം.
French fries, paneer, samosa, vegetable roast, pizza, cutlet, cup cake
ഇതെല്ലാം ഉണ്ടാക്കി തരാമെന്ന് അനിയ പറഞ്ഞിട്ടുണ്ട്. ഇത് വരുന്നതിന് മുന്നേ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പറഞ്ഞു ഇതെല്ലാം ഇത് കണ്ടേ, ആദ്യം തന്നെ തുടങ്ങുന്ന ഇതാ. ഇത് ഞാൻ അനിയ അടുത്തുണ്ടാക്കുന്ന ഇതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഓരോ വ്ലോഗിലും ഇങ്ങനെ ഓരോ ഓരോ ഐറ്റംസ് ആയിട്ട് ഇത് മൊത്തം അനിയ ഉണ്ടാക്കി തരും. അല്ലേ?
എല്ലാം ഉണ്ടാക്കും എല്ലാം.
ഇത് കണ്ടോ, ഇതൊരു ബ്ലാക്ക് അല്ല ഗൈസ്, ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ്.
ബ്ലാക്ക് ആണ്.
പക്ഷെ ക്യാമറ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവില്ല. അപ്പൊ ആ ടൈമിൽ ഇങ്ങനെ ബ്ലാക്കും പർപ്പിൾ ഡാർക്ക് കളറൊക്കെ കണ്ടപ്പോ ഇങ്ങനെ ഓർത്തായിരുന്നു ഈ പർപ്പിളിന്റെ കിട്ടണം എന്ന്. കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അത് തന്നെ കിട്ടി.
ആ Airfryer ഞങ്ങളെടുത്ത് സെറ്റാക്കി. അവിടെ ഒരു സ്വിച്ച് ബോർഡ് നമുക്ക് അവിടെ എല്ലാം കൊത്തി വെച്ച്. ഇനി അടുത്തത് നമുക്ക് കിഴങ്ങിൽ ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പും ഒരിച്ചിരി എണ്ണയെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേ കണക്കാണ് കേട്ടോ. നൈസാണിത് മൊത്തത്തിൽ പാചകം. കരിഞ്ഞു പോയാലെല്ലാം നൈസ.
അതെല്ലാം ഞാൻ തന്നെ തിന്നും. ഇത്ര മതിയോ?
ആ ഉപ്പിട്ടു. ആ ഇനി ഒരിച്ചിരി എണ്ണയും കൂടെ.
കുറച്ച് പോരെ?
ആ
ഇപ്പൊ എല്ലായിടത്തും കുറച്ച് ഓയിൽ, കുറച്ച് പോരെ?
കുറച്ച് മതി. ഒരു സ്പൂണാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
മതിയല്ലോ.
ആ മതി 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 മതി.
നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം ഗൈസ്. ഇപ്പൊ മതിയോ?
നോക്ക്, മതിയോ? Airfryer ഓണാക്കി. ഇതിനകത്ത്
അത് കാറ്റൊക്കെ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഓണായി കഴിഞ്ഞിട്ടാണ്
ആ അതാ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഓപ്ഷൻ കിട്ടി. ഏതാണ്? ആ അത് തന്നെ. പട്ടച്ചവനെ ഞങ്ങൾ ഇതുകൊണ്ടൊരു ഗോപുരം പണി. ആ അത് തന്നെ ഓപ്ഷൻ. അയ്യോ
ഇത് വെച്ചിട്ടല്ലേ ഇത് ഇതാക്കണ്ട.
പണി പാളി ഗൈസ്. ഞാൻ മാറിക്കേ.
ഇടട്ടെ
ആ
ഇടട്ടെ.
കുറച്ചിട്ടാ അത് മൊത്തം വെള്ളം നമുക്ക് നോക്കിയിട്ട് ബാക്കിയിടാം. പക്ഷെ അതൊക്കെ വലിയ പീസ്. എന്താന്ന് അറിയാൻ മേലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചിട്ട് നോക്കിയിട്ട് ബാക്കി പണി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ
അല്ല, ആദ്യം ഇത് വെച്ചിട്ടാണ് നമ്മൾ ഓൺ ആക്കേണ്ടത്. പക്ഷെ തിരിഞ്ഞു പോയി ഗൈസ്. അത് ഓണാക്കിയിട്ടാണ് ഞങ്ങൾ
ആ ഞങ്ങൾ വെപ്രാളം മൂത്ത് ഞങ്ങൾ ഫസ്റ്റ് പോയി ഓണാക്കി. അത് കഴിഞ്ഞപ്പോൾ അത് കിടന്ന് കറങ്ങുന്ന വെച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടാണ്.
എവിടെ പണി പാളിയിട്ടുണ്ട് ഗൈസ്. ഇതോ ഇത്ര
ആ മതി മതി, ഇനി നമുക്ക് എന്തായാലും വെച്ച് നോക്കാം.
മതിയോ? ആ
കയ്യാപ്പി ഞാൻ വെച്ചോളാന്നൊക്കെ പറഞ്ഞ് വെക്കുന്നുണ്ട്, കയറിയില്ല.
കേറിയില്ല.
സെറ്റാണ്.
ഞങ്ങളിതെല്ലാം വെച്ച് പിന്നെ സെറ്റാക്കി. ഇതിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. എന്താണാവോ സംഭവിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. ഞങ്ങൾ മിക്കവാറും ഇതിനകത്തൊരു താജ്മഹൽ പണിയുമെന്ന് തോന്നുന്നു. ഓണാക്കിയിട്ടുണ്ട്, എന്താകുമെന്നറിയത്തില്ല ഗൈസ്. ഞങ്ങൾക്ക് ഇപ്പോഴാണ് മെനു സെലക്ടിന്റെ സാധനം മനസ്സിലായത്. ഇതായിരുന്നു മെനു സെലക്ട്. അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഓരോന്നിൻ്റെ ഓപ്ഷൻ കാണിച്ച് പടച്ചവനെ.
ഇനി കറങ്ങി ഫ്രഞ്ച് ഫ്രൈസിൽ വരണം.
ഇനി അത് കറകി ആ അതാ ഫ്രഞ്ച് ഫ്രൈസ് വന്നു. ഇതാ ഇപ്പോഴാണ് ഞങ്ങളിത് ഓണാക്കി. ഇനി ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാവും. സെറ്റ്. ഫ്രഞ്ച് ഫ്രൈസിന് ഓപ്ഷൻ അടിച്ച് റെഡിയാവുന്ന തോന്നുന്നു. ഇനി തിരിച്ച് കറങ്ങി വരുമ്പോൾ അറിയാം എന്താകുമെന്ന്.
പപ്പ പപ്പ പപ്പ.
ഇനി നമുക്കൊരു 14 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മുടെ എയർ ഫ്രയർ ഇപ്പോൾ ഓഫായിട്ടുണ്ട്. ഇനി നമുക്ക് ഓ കയ്യപ്പഴ തല പോയി. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താ അതിൻ്റെ അവസ്ഥ. ഓ
വല്ലാണ്ട് ഫ്രൈ ആയിപ്പോയത്.
വല്ലാ ആ നല്ല കിരിക്കിര കയ്യാപ്പി ചൂടാണ്. ചിലതൊക്കെ എന്തോ ഒരു വല്ലാത്തൊരു മുരിച്ച് കണക്കായിപ്പോയി. മീസാക്ക് തന്നെ കൊടുക്കാം ഫസ്റ്റ്.
കാണിക്കട്ടോ.
ആ ചിലതൊക്കെ ഒരുമാതിരി മുരിഞ്ഞ് കരിഞ്ഞു പോയി. നമുക്ക് എന്തായാലും നെയ്സൊക്കെ കൊടുത്തു നോക്കാം.
എനിക്കൊന്നും
കറക്റ്റ് ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെ സെറ്റ്
എന്തോ.
ഇടാൻ പറ്റില്ലടി.
അതിനുള്ളിൽ ഞങ്ങൾക്കൊരു പണി കിട്ടി.
ഓയിൽ ഫ്രീ.
അത് തന്നെ ഞാൻ ഇതിന്റെ കൂടെ ഒരു മെനു ബുക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഉണ്ടെന്ന് പറയുകൊണ്ട് ഇത് അന്ന് പൊട്ടിച്ചപ്പോ ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കിയപ്പോ അത് കാണുന്നില്ല. അതുകൊണ്ട് വല്ലാത്തൊരു സങ്കടം. അപ്പൊ അതുകൊണ്ട് ഇനി അതിനകത്തുള്ള ഒരു ഡിഷസ് ഞാൻ ഉണ്ടാക്കുന്നതല്ല.
യൂട്യൂബിൽ നോക്കുണ്ടാക്കും ഗൈസ് ഞങ്ങൾ.
നൈസ. ഞാനിപ്പോ യൂട്യൂബിൽ തപ്പി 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 ഇരിക്കുവായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ.
പക്ഷെ ആ സാധനം അന്ന് ഓപ്പൺ ചെയ്തെങ്കിലും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ആ പക്ഷെ
ഞാൻ കണ്ടില്ല സത്യമായിട്ടും അത്.
ഞാനിപ്പോ ഇക്കാനെ കാണിച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞു ഇക്ക ഇതിനകത്ത് മറ്റേ ചിക്കൻ ടിക്ക അങ്ങനെ എന്തൊക്കെ കുറെ സാധനം ടിക്ക അല്ലേ കബാബ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഭയങ്കര ചതിയായി പോയി. എവിടെ പോയെന്ന് അറിയത്തില്ല. ഞങ്ങൾ ആ പെട്ടി മൊത്തം തപ്പി അതിനകത്ത് കിട്ടിയില്ല.
ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഒതുക്കി പെറുക്കി വരുമ്പോ കിട്ടും. പക്ഷെ ഇപ്പൊ ഞങ്ങൾ കൊറേ നോക്കി, വെക്കേണ്ട സ്ഥലത്തൊക്കെ നോക്കിയിട്ട് സാധ്യതയുള്ള സ്ഥലത്തൊന്നും ഇല്ല. ഇനി വിശദമായിട്ടൊന്ന് നാളെ തപ്പണം.
നോക്കാം, അത് തന്നെ വിശദമായിട്ട് തപ്പാ. ഇനി അഥവാ മറ്റേ വേസ്റ്റ് അതിൽ നിന്ന് കൂട്ടത്തിൽ വല്ല ഇട്ടായില്ലെന്ന് അറിയത്തില്ല.
കാണിക്കേ.
ആ ബോക്സ് എല്ലാം തപ്പണം.
അച്ചു ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് വിശന്ന് കണ്ണ് കാണാൻ പറ്റുന്ന പറഞ്ഞു. പക്ഷെ വിശന്ന്
അച്ചു ഫ്രഞ്ച് ഫ്രൈസ് സ്വപ്നം കണ്ട് അവിടെ ഇരുന്ന് പഠിച്ച് തീർത്ത് വന്നത്. ഇവിടെ വന്നപ്പോ എനിക്ക് വിശന്ന് കരിഞ്ഞിട്ട് വയ്യ എന്ന് പറഞ്ഞാ വന്ന. ഇത്ര നേരം നിങ്ങൾ എന്തെടുക്കുമായിരുന്നു ഇത് ഉണ്ടാക്കാതെ?
ആ ഉണ്ടാക്കി തീരുമായിരിക്കും. ദാ ഇവിടെ ഒരാള് ഫ്രഞ്ച് ഫ്രൈസ് എനിക്ക് പിന്നെ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇറച്ചിക്കറിയും കൂട്ടി കുത്തിപ്പരത്തി കഴിക്കുന്നു. എനിക്കൊക്കെ അറിയാം ഞങ്ങൾ വൈകിട്ട് പാചകത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ 12 മണിയാതെ തിന്നാൻ കിട്ടത്തില്ലെന്ന്. അല്ലേക്ക് വിശന്ന് വായിക്കാക്ക്.
ഗായ്സ് വിശന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഫുഡ് കഴിക്കുകയാണ്. അവർ പിന്നെ കഴിച്ചു.
ഗൈസ് അങ്ങനെയൊക്കെ തീറ്റി തുടങ്ങി. പാവം കയ്യാപ്പി ഇതേവിടെ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വൈകിട്ട് നാരങ്ങ മേടിച്ചോണ്ട് പോയിട്ട്
എപ്പ ആകും എപ്പ ആകും എന്ന് ചോദിച്ചു. എനിക്ക് കഴിച്ചപ്പോ ഞാൻ ചോദിച്ചു റൊട്ടി വേണോ കഴിക്കണം. വേണ്ട, എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് മതി.
പണ്ട് വീട്ടിൽ ഞങ്ങളുടെ ഉമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് ആ സമയത്ത് പെട്ടെന്ന് ധൃതിക്ക് ഉമ്മ 8:30 കയറണം. ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ 7:30 മണി 8 മണി എന്തേ ആവും. ഉമ്മ എല്ലായിടത്ത് ടേബിളിന് പുറത്ത് വെച്ചിട്ടാവും. അന്ന് ഈ സാധനം മറ്റേ കുത്തിപ്പരത്തി ഉണ്ടാക്കും. അതിന് ഞാൻ പറയുന്ന സ്ലാവല്ല. ഞാൻ എനിക്ക് ഈ സാധനം ഉണ്ടാക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. മറ്റേ ഈ റവ വെച്ചുണ്ടാക്കും കുത്തിപ്പരത്തി, അതിന് നല്ല ടേസ്റ്റ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിക്കവാറും വൈകിട്ടൊക്കെ വരുന്ന സമയത്ത് ഈ സാധനമൊക്കെ ഉണ്ടാക്കി കട്ടൻ ചായ വെച്ച്
ഞാൻ ഇവിടെ വന്നപ്പോഴേ കുത്തിപ്പരുത്തിയ സ്ലാബ് എന്നൊക്കെ കേട്ടിട്ടുള്ളത്. ഞാൻ എന്റെ വീട്ടിലെ റൊട്ടി എന്നാ ഇതിന് പറയുന്നത്.
സ്ലാവ് മുതൽ ഞാൻ വിളിക്കുന്ന പേരാട്ടാ സ്ലാവ് മുതലെന്നും. ഇതാ ഇപ്പൊ ഏകദേശം ഫ്രഞ്ച് ഫ്രൈസ് ഇനി ഒരു ട്രിപ്പും കൂടി ഇട്ടാ തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
നാളെ ഗൈസ് ആലപ്പുഴക്കാരുടെ എന്തുവാണിത്?
വള്ളംകളി നാളെ വള്ളംകളിയാണ്.
വള്ളംകളി. അതല്ല, ആലപ്പുഴക്കാരുടെ എന്തുവാണ് സ്വകാര്യ
ഞങ്ങളൊക്കെ ജലോത്സവ മേളം അതാണ് നാളെ. അപ്പൊ നാളെ ഞങ്ങൾ ഇക്കാക്ക് നാളെ ഡ്യൂട്ടി. ആലപ്പുഴ മൊത്തത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇക്കയുടെ ഒക്കെ പ്രൈവറ്റ് ആയതായതുകൊണ്ട് ഇക്കാക്കൊന്നും അവധിയില്ല.
പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കൊന്നും അവധിയല്ലേ?
ഞങ്ങൾ പറയുന്നത് നാളെ ഇക്കാക്ക് പോകണ്ടേ, നമുക്കത് കാണാൻ പോയത് ഭയങ്കര വെയിലൊക്കെ, എന്നാലും അത് കാണാൻ രസം. പണ്ട് ഞങ്ങളുടെ വാപ്പി കാണിക്കാൻ കൊണ്ടുപോയിരുന്നുണ്ട് രാവിലെ സൈക്കിളില്.
പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല വള്ളംകളി, ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല.
വാപ്പി സൈക്കിളിൽ പോയി, രണ്ട് സൈക്കിൾ വാപ്പി വേണേ നിൽക്കാനുണ്ടായിരുന്നു. വാപ്പിയുടെ പുറകെ ഒരാളിരിക്കും, ഇക്കാടെ പുറകെ ഒരാളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിച്ച് വാപ്പി ഞങ്ങളെ വെളുപ്പിനെ കൊണ്ടുപോയത് കാണിക്കാനുണ്ട്. അതിന്റെ അറ്റം വരെ പോയി, അതിന്റെ അകത്തോട്ട് കയറിയിട്ടില്ല. അതിന്റെ അറ്റം വരെ നമ്മുടെ സ്ഥലങ്ങൾ മൊത്തം ചുറ്റി കാണിച്ചു. അപ്പൊ പണ്ട് കുറെ തൊപ്പി ഇട്ടത്, അതൊക്കെ പണ്ടൊക്കെ ഭയങ്കര ആവേശമായിരുന്നു.
ആ മഞ്ഞ കളറിലെ തൊപ്പി,
ആ അതൊക്കെ മേടിക്കണം. എന്നിട്ട് ഒരു കിറ്റുമായിട്ട് പോയിട്ട് ഒരുമാതിരി എല്ലാം എന്നിട്ട് ഇതൊക്കെ വെച്ച് മറ്റേ ഈ തവളയുടെ ചുണ്ടൊക്കെ താഴത്തുനിന്ന് മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെച്ചിങ്ങനെ തവളയുടെ ചുണ്ടണൊക്കെ കാണിക്കുക. അതൊക്കെ ഭയങ്കര നൊസ്റ്റു.
നൊസ്റ്റാൾജിയ.
ഇപ്പോഴത്തെ പിള്ളേർ വണ്ടി വന്ന് സൈക്കിള് രാവിലെ പോവായിരുന്നു. അപ്പൊ രാവിലെ എഴുന്നേക്കണം. അന്നൊക്കെ കൃത്യം രാവിലെ എഴുന്നേറ്റ് പോവായിരുന്നു.
അങ്ങനെ ഏകദേശം കഴിയാറായിട്ടുണ്ട് ഗൈസ്. ഏറ്റവും ലാസ്റ്റത്തെ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നമ്മളിതേ കുറച്ച് എഗ്ലെസ് മയോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേ അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ ഒരാൾ ഭയങ്കര പാത്രം കഴുകലൊക്കെയാ. പണി പെട്ടെന്ന് പെട്ടെന്ന് ഒതുക്കുക. കാര്യം 9 9:30ആയി. ഞങ്ങൾ എങ്ങനെയായാലും കഴിച്ച് കഴിയുമ്പോൾ 10 10:30ആവും. അതുകൊണ്ട് പെട്ടെന്ന് പണിയൊക്കെ തീർക്കുവാണ്. ഇതിൻ്റെ അകത്ത് ദേ ലാസ്റ്റത്തെ ഇരിപ്പുണ്ട്. ഇതും കൂടി തീർന്നു കഴിയുമ്പോൾ നമുക്ക് കഴിക്കാം ഗൈസ്.
അപ്പോൾ ആ ഫ്രഞ്ച് ഫ്രൈസ് തിന്നാൻ വേണ്ടിയിട്ട്, ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ ഞങ്ങൾ എല്ലാവരും വന്നിരുന്ന്. പിള്ളേർക്ക് രണ്ടുപേർക്കും മറ്റേ കുത്തിപ്പറ്റിയ സാധനം ബാക്കിയുണ്ട്, അത് കുറച്ച് എടുത്തിട്ട് ബാക്കി ഞങ്ങളെല്ലാവരും വേറെ ഇനി പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ വേണ്ടി. ഇക്ക ഒരു ട്രിപ്പ് കഴിച്ചതാണ്, പിന്നെ ഒരു ട്രിപ്പും കൂടെ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. പ്രിൻസോ
ഞങ്ങൾ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ ഗൈസ്. 10 മണിയായി.
അതെ,
ദേ ഇവിടെ രണ്ടുപേരും വിശന്ന് കരിഞ്ഞിരുന്ന് റൊട്ടി കൊടുക്കാൻ.
ഫ്രഞ്ച് ഫ്രൈസ് ആയതുകൊണ്ടാണ്, വേറെ എല്ലാവരും വിശക്കത്തൊന്നുമില്ല അല്ലേ അസനെ?
അതെ.
അതെ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ. അതാ
എന്തായാലും എണ്ണയില്ലെന്നേ ഉള്ളൂ. ആദ്യം വെറുതെ കഴിച്ചപ്പോഴത്തെ ഒരു ടേസ്റ്റ് വന്നില്ല, പക്ഷേ മയോണീസുമായിട്ട് തിന്നിട്ട് കൊള്ളാം. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച ദിവസം, സാധാരണ ഞാൻ ശനിയാഴ്ച ദിവസം ഞങ്ങൾ പാചക പരീക്ഷണം മിക്ക നടത്തുന്നു. എന്തായാലും 12 മണിയൊന്നും ആയില്ല, അതിന് മുന്നേ എന്തായാലും ആയിട്ടുണ്ട്.
പാചക പരീക്ഷണമൊക്കെ നമ്മൾ ശനിയാഴ്ച വെക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഞായറാഴ്ചക്കൊക്കെ പോകണ്ട. സാധാരണ മാസത്തെ ഒരാഴ്ച മാത്രം ഒരു സൺഡേ മാത്രം പോയാൽ മതി, ബാക്കിയൊക്കെ ഓഫായിരിക്കും.
ഇവർ കുട്ടികൾക്കാണെങ്കിലും സ്കൂളിലും ഒന്നും പോകണ്ട. അച്ചുകൂട്ടന് മദ്രസയിൽ പോകണം. പക്ഷെ അവൻ രാവിലെ എത്ര ലേറ്റായിട്ട് കിടന്നാലും രാവിലെ അവൻ എഴുന്നേൽക്കും. നമ്മൾ പൊക്കും ഉറപ്പായിട്ടും. കാരണം അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ദിവസം നമുക്ക് സൺഡേ മാത്രമേ ഉള്ളൂ, സാറ്റർഡേ. അപ്പം വീക്കെൻഡാണ്, വീക്കെൻഡ് അല്ല മന്ത് എൻഡ് തന്നെയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം
നമ്മളിവിടെ സന്തോഷമായിട്ടിരിക്കുന്നു, നിങ്ങളും സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷമായിട്ടിരിക്കുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
അപ്പൊ
നിങ്ങളും ഇതേപോലെ Airfryer ഒക്കെ യൂസ് ചെയ്ത് ഇല്ലാത്തവരാണെങ്കിൽ വാങ്ങിച്ചു നോക്കൂ. നമുക്ക് ഇതേപോലെയൊക്കെ.
ഞങ്ങൾ ആദ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ പണി പാളി വിചാരിച്ചു. അതിനകത്ത് ഈ വണ്ണം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കുറെ ഓപ്ഷനൊക്കെ കാണിച്ചു. പിന്നെ രണ്ടാം മൊത്തം കൊട്ടിയിട്ട് ഇതാക്കി നമ്മൾ സെറ്റായി. മറ്റേ അതിൻ്റെ ആ ഒരു ഇൻസ്ട്രക്ഷൻ ബുക്ക് ഉണ്ട്, അതെല്ലാം നോക്കി എല്ലാം റെഡിയാക്കി നോക്കി എല്ലാം റെഡിയാക്കി വെച്ച് പിന്നെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് നമ്മൾ കുറേ അങ്ങ് എടുത്തിട്ടിട്ട് അങ്ങ് ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഇതാക്കേണ്ടത് അങ്ങനെ കുറച്ചല്ല. ഇപ്പൊ ഉപയോഗിച്ച സെറ്റ്. ഇപ്പൊ ഫ്രഞ്ച് ഫ്രൈസ് എന്തായാലും ഉണ്ടാക്കാൻ പഠിച്ച്. ഇനി അടുത്തുള്ള കുറെ റെസിപ്പിയൊക്കെ അതിനകത്തുണ്ട്. പക്ഷെ എൻ്റെ ബുക്ക് കാണില്ല. എന്തായാലും തപ്പിയെടുത്ത് ഇനിയുള്ള വ്ലോഗിൽ ഞങ്ങൾ വരുന്നതായിരിക്കും, ഉറപ്പായിട്ടും വരും. ഞങ്ങളുടെ പാചക പരീക്ഷണം കാണിക്കാം.
ആ.
അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായം എന്തുണ്ടെങ്കിലും കമന്റ് ആയിട്ട് ഇതാക്കുക. കുറേ പേരൊക്കെ ഞങ്ങൾക്ക് കമന്റ് അയക്കുന്നുണ്ട്. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ തിരിച്ച് റിപ്ലൈ അയക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് guys. It's me Naisa Hamza.
It's me Aneesha Hamza.
It's me Hamza.
And take care and bye.
Love you
Bye.
Bye.
all.